ബഹുമാനപ്പെട്ട എളമ്പൂർ തങ്ങൾ വന്നു. അല്ലാഹു തആല തങ്ങളവർക്കും നമ്മുടെ എല്ലാ സയ്യിദന്മാർക്കും നമുക്കും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. എല്ലാവരും ഇരുന്നോ? ആ നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളും അവരുടെ കാലഘട്ടത്തിൽ ജീവിച്ച മറ്റു മുജ്തഹിദുകളും ഈ സഹാബത്തിനെ പിന്തുടർന്ന് ജീവിച്ചവരാണ്. ഈ അടുത്ത് എന്റെ ചില പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം ഇവിടെ സൃഷ്ടിക്കുന്നവൻ. അതാ ഒരു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ്. മുഅ്തസിലത്തിന്റെ ആശയം, ഖദരിയ്യത്തിന്റെ ആശയം അങ്ങനെയല്ല. പിന്നെ പടച്ചവൻ കുറച്ച് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട്, ആ കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുകയാണ് സൃഷ്ടികൾ എന്നാണ് ബിദ്അത്തുകാരുടെ ആശയം. എന്നാൽ ആ ബിദ്അത്തുകാരുടെ ആശയം കോപ്പിയടിച്ച കള്ളത്തരീഖത്തുകാർ അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും, അള്ള കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുക. എന്ത് കൊടുത്ത കഴിവ്? അങ്ങനെ ഒരു കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന കഴിവ് എന്ന് പറഞ്ഞ് പഠിക്കണം. അള്ളാഹു കൊടുക്കുന്ന കഴിവ്, അപ്പോൾ അള്ളാഹു കൊടുക്കുന്ന കഴിവ് അല്ലാതെ കൊടുത്തു വെച്ച കഴിവല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇത് ക്യാൻറ്റീനിൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ച ചരക്കൊന്നുമല്ല. അൽ-ഇസ്തിത്വാഅത്തു മഅൽ ഫിഅൽ, ശർഹുൽ അഖായിദിൽ മുതഅല്ലിമീങ്ങൾ ഓതി പഠിക്കുന്നതാണ്. പ്രവൃത്തിയോടുകൂടിയാണ് കഴിവ്, അല്ലാതെ നേരത്തെ കഴിവല്ല. അതുകൊണ്ടാണ് ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബുൽ വസിയ്യത്തിൽ പറഞ്ഞു, അൽ-ഇസ്തിത്വാഅത്തു മഅൽ ഫിഅൽ ലാ ഖബ്ലൽ ഫിഅലി വലാ ബഅദഹു. പ്രവൃത്തിയുടെ മുമ്പുമല്ല ശേഷവുമല്ല, മറിച്ച് പ്രവൃത്തിയോടനുബന്ധിച്ചാണ് അല്ലാഹു തആല ആ കാര്യം ഉദ്ദേശിക്കാൻ തന്നെ കഴിവ് കൊടുക്കുന്നത്. ഈ ഉദ്ദേശത്തിനാണ് കസ്ബ് ഇഖ്തിയാർ എന്ന് പറയുന്നത് എന്ന് ഇമാം സനൂസി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള പലരും വിശദീകരിച്ചതായി കാണാം. എന്നാൽ കടുത്ത ജാഹിലീകളായ ആളുകൾ അവർ പറയുന്ന ഒരാശയം, മഹാനായ ഇമാം സനൂസി റളിയല്ലാഹു അൻഹു ഉമ്മുൽ ബറാഹീൻ എന്ന ചെറിയ കുട്ടികൾ പഴയ കാലത്ത് അഖീദയുടെ കിതാബായി ഓതിപ്പഠിച്ച കിതാബ്, മാലിക്കി മദ്ഹബുകാരനായ ഇമാം സനൂസി വാച്ച അശ്അരിയാണ്. മാലിക്കി മദ്ഹബുകാർ മുഴുവനും അങ്ങനെയാണ്. ആ അശ്അരി തരീഖത്ത് വിശദീകരിക്കുന്ന സമയത്ത് മഹാനവറുകൾ പറഞ്ഞത് കാണാം, അന്നഹു ലാ തഅ്സീറ ലിശൈഇൻ മിനൽ ബിഅസരിൻ മാ. ഒരു കാര്യത്തിലും ഒരു അസറും ഒരു കാര്യവും സൃഷ്ടികൾക്ക് ഇല്ല. وإلا لزم أن يستغني ذلك الأثر عن مولانا جل وعز، كيف وهو الذي يفتقر إليه كل ما سواه عموما على كل حال. ഏത് സമയത്തും അള്ളാഹുവിനെ ആശ്രയിച്ചുകൊണ്ടല്ലാതെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അത് വിശദീകരിച്ചിട്ട് മഹാനവറുകൾ പറഞ്ഞു, എന്നാൽ هذا إن قدرت أن شيئا من الكائنات يؤثر بطبعه, ഏതെങ്കിലും ഒരു വസ്തു സ്വന്തത്തിൽ അതിന്റെ പ്രകൃതിപരമായി എന്തെങ്കിലും ചെയ്യുമെന്ന് വിശ്വസിച്ചാൽ അത് കുഫറിന്റെ വിശ്വാസമാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നു തീ സ്വന്തത്തിൽ കരിക്കുകയില്ല, കരിക്കുന്നവൻ അള്ളാഹുവാണ്, തീയൊരു നിമിത്തം മാത്രമാണ്. അതേ വിശപ്പടക്കുന്നവൻ അള്ളാഹുവാണ്, ഭക്ഷണം നിമിത്തം മാത്രമാണ്. അതുപോലെ ഓരോന്നും നിമിത്തങ്ങൾ മാത്രമാണ്. കത്തി നിമിത്തമാണ്, മുറിക്കുന്നവൻ അള്ളാഹുവാണ്. وأما إن قدرته مؤثرا بقوة جعلها الله فيه كما يزعم كثير من الجهلة, പല ജാഹിലീങ്ങളും വാദിക്കുന്നത് പോലെ അതേ അള്ളാഹു തആല പടച്ചു കൊടുത്ത കഴിവുകൊണ്ട് കാര്യം നിർവഹിക്കുന്നു എന്ന് നീ വിചാരിച്ചാൽ ഫദാലിക മുഹാലുൻ അയ്ളൻ, അതും നടക്കുന്ന സംഭവമല്ല. لأنه يصير حينئذ مولانا جل وعز مفتقرا في إيجاد بعض الأفعال إلى واسطة. അങ്ങനെ വരുമ്പോൾ പടച്ചവനൊരു കാര്യം ചെയ്യണമെങ്കിൽ ഇടയ്ക്ക് മറ്റൊരുത്തനെ കൂടി ആശ്രയിക്കണമെന്ന് വരും. വദാലിക ബാത്തിലും, അതൊരിക്കലും തന്നെ വിശ്വസിക്കാൻ പാടില്ലാത്ത ആശയമാണ്. അതേ അല്ലാഹു തആല പൂർണ്ണമായും ഒരാളിലേക്കും ആശ്രയമില്ലാത്തവനാണ്. ഇനി ആരെങ്കിലും ജാഹിലീങ്ങൾ അങ്ങനെ വാദിക്കുന്നുവെങ്കിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ബാധകം അല്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആശയം അൽ-ഇസ്തിതാഅത്ത് മഅൽ ഫിഅൽ, ഏതൊരു കാര്യം ചെയ്യുമ്പോൾ അല്ലാഹു തആല അതിനോടനുബന്ധിച്ച് കഴിവ് കൊടുക്കുകയാണ്, ഉദ്ദേശിക്കാനുള്ള കഴിവെന്ന് കൊടുക്കുകയാണ്, സംഗതി പടച്ചു കൊടുക്കുന്നത് അല്ലാഹുവാണ്. അങ്ങനെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം. ഇതൊക്കെ മനസ്സിലാക്കാതെ ചില ആളുകൾ വിവരക്കേടുകൾ വിളമ്പുന്നുണ്ട്. അത് കിതാബ് നന്നായി പഠിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. മഹാന്മാരെ അനുസ്മരിക്കുന്നതും അവരുടെ ഗുണങ്ങൾ പറഞ്ഞ് അവരുടെ മാതൃകയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതും അവരുടെ പേരിൽ ഖുർആൻ ഓതുന്നതും ദിക്ർ ചൊല്ലുന്നതും സ്വലാത്ത് ചൊല്ലുന്നതും അവർക്ക് വേണ്ടി നമുക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കുന്നതും അങ്ങനെ തുടങ്ങി അവരുടെ പേരിൽ ഭക്ഷണം കൊടുക്കുന്നതുമെല്ലാം അതിമഹത്തായ പുണ്യകർമ്മമാണ്.
അത് എപ്പോഴും ചെയ്താൽ നല്ലതാണെങ്കിലും വർഷത്തിലൊരിക്കലെങ്കിലും ചെയ്യുക എന്നതാണ് ആണ്ട് പരിപാടികൾ, റോസ് പരിപാടികൾ, അനുസ്മരണ പരിപാടികൾ എന്നതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. സൽക്കർമ്മങ്ങളിലൂടെയാണ് അത് നിർവഹിക്കേണ്ടത്. അല്ലാതെ കുറെ കതിന പൊട്ടിച്ചുകൊണ്ടും അല്ലെങ്കിൽ കുറെ ആണും പെണ്ണും ഇടകലർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിത്തിരക്കിയും നടത്തേണ്ട പരിപാടിയല്ല മഹാന്മാരുടെ പേരിലുള്ള അനുസ്മരണ പരിപാടികൾ. അത് അള്ളാഹുവിന്റെ ദീനിനെ വെല്ലുവിളിക്കുന്നത് പോലെയുള്ള ഒരു രീതിയാണ്. നല്ലത് ചെയ്യേണ്ടവർ, നല്ലത് ചെയ്യുന്നവർ, നല്ലത് ചെയ്തവർ, അവരെ അനുസ്മരിച്ചുകൊണ്ട് മോശമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ എത്ര വലിയ ധിക്കാരികളാണ് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. പല മഹാന്മാരുടെയും മഖബറകളോടനുബന്ധിച്ച് ഒരിക്കലും ഇസ്ലാമിക ശരീഅത്ത് അനുവദിക്കാത്ത ചില പരിപാടികൾ നടത്തി എന്നിട്ടതിന് നേർച്ച എന്ന് പേരിടുന്ന വിവരം കെട്ടവർ ഉണ്ട്. എന്തിനാണ് നേർച്ച എന്ന് പറയുന്നത് എന്ന് ഫത്ഹുൽ മുഈനിലുണ്ട്. ഇൽതിസാം മുകല്ലഫിൻ ഖുർബതൻ ലം തതഅയ്യൻ, നിർണിത ഫർളല്ലാത്ത ഒരു പുണ്യകർമ്മത്തെ ഞാൻ നിർവഹിക്കുമെന്ന് ഏറ്റെടുത്ത് പ്രഖ്യാപിക്കുന്നതിനാണ്, പറയുന്നതിനാണ് നേർച്ച എന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, ഞാൻ ഇശാഇന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ നിർവഹിക്കും എന്നൊരാൾ നേർച്ച ചെയ്യുന്നു. ഞാൻ ഒരു 10,000 രൂപ സദഖ ചെയ്യും എന്ന് നേർച്ച ചെയ്യുന്നു. അതേ സമയത്ത് ഞാൻ 5 നേരം നിസ്കരിക്കുന്നു നേർച്ച ചെയ്യുന്നതിന് അർത്ഥമില്ല, അതാദ്യം തന്നെ നിർബന്ധമാണ്. ഞാൻ റമദാനിലെ നോമ്പെടുക്കും എന്ന് നേർച്ച ചെയ്യുന്നതിന് അർത്ഥമില്ല. അതേസമയം ഞാൻ അറഫ നോമ്പെടുക്കുമെന്ന് നേർച്ച ചെയ്യാം. അപ്പൊ നേർച്ച എന്ന് പറയുന്നത് ഇസ്ലാമിലെ ഒരു പുണ്യകർമ്മത്തിന്റെ പേരാണ് നേർച്ച. ആ പുണ്യകർമ്മത്തിന്റെ പേര് എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹ് തോന്നിവാസം ചെയ്യുന്നവർ പരിശുദ്ധ ദീനിന്റെ കഠിന വിരോധികളുടെ ഏർപ്പാടാണ് നടത്തുന്നത്. അതൊരിക്കലും ഒരു മുസ്ലിം പണ്ഡിതനും അതിനെ ന്യായീകരിക്കുകയോ അതിനെ ഓശാന പാടുകയോ ചെയ്യാൻ പാടില്ല. പാണ്ഡിത്യം അല്ലാഹു തആല വെറുതെ കൊടുത്തതല്ല, അത് അമാനത്താണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വറസൂല വതഖൂനു അമാനാതികും വഅൻതും തഅലമൂൻ. ഒരിക്കലും തന്നെ വിവരമുള്ളവരായിരിക്കെ ഉത്തരവാദിത്തം നിർവഹിക്കാതെ മനുഷ്യൻ വഞ്ചന നടത്തുന്നവരാകാൻ പാടില്ല. പണ്ഡിതന്മാർ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കണം. പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ, ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല.